സ്വാഭാവികമായും കോൺഗ്രസിൻ്റെ നേതാവാണ് ഇത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് പ്രതിനിധി പ്രൊഫസർ റോണി കെ ബേബിയോട് തന്നെ ആദ്യമേ തന്നെ ഇതേപ്പറ്റി ചോദിക്കുകയാണ്. ഇന്നലെ നമ്മൾ ഇക്കാര്യം ചർച്ച ചെയ്തതാണ്, വിശദമായി ചർച്ച ചെയ്തതാണ്. നമ്മൾ കരുതിയത് രാഹുൽ ഇന്നലെ കൊണ്ട് അത്തരത്തിലുള്ള അബദ്ധജടിലമായ തൻ്റെ വാചകങ്ങൾ അവസാനിപ്പിക്കുമെന്നാണ്. പക്ഷേ ഇന്നും അദ്ദേഹം അമേരിക്കയിൽ ഭാരത വിരുദ്ധ പരാമർശങ്ങൾ അദ്ദേഹം തുടരുകയാണ്. അദ്ദേഹത്തിന് ഇത് മനസ്സിലാകുന്നില്ലയോ അതോ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ടാണോ എന്നറിയില്ല. ഇന്ന് അദ്ദേഹം പറഞ്ഞതിൽ പ്രധാനപ്പെട്ട കാര്യം, സിഖ് മതവിശ്വാസികൾക്ക് അവരുടെ സ്വന്തം ഗുരുദ്വാരകളിലേക്ക് പോകണമെങ്കിൽ, അവർക്ക് തലപ്പാവ് അണിഞ്ഞ് അവരുടെ ഗുരുദ്വാരകളിലേക്ക് പോകണമെങ്കിൽ അതിന് പ്രത്യേക പോരാട്ടം വേണ്ടി വരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന്. രണ്ട്, തമിഴ് ഭാഷയോട് ഇവിടുത്തെ പ്രധാനപ്പെട്ട സംഘടനയായ ആർ എസ് എസിന്, അതായത് ആർ എസ് എസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ബി ജെ പിക്ക് ഒക്കെ, അല്ലെങ്കിൽ സംഘപരിവാറിൽ നിന്ന് കൂട്ടിക്കോളൂ, അവർക്ക് തമിഴ് ഭാഷയോട് എന്തൊക്കെയോ വിരോധം. ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്ന് പറഞ്ഞതിൽ ഈ ഒരു കാലത്തും യോജിക്കാൻ കഴിയാത്ത രണ്ട് പരാമർശങ്ങൾ. എന്താണ് ഇതിൻ്റെ വിശദാംശം പ്രൊഫസർ RONY K BABY?
ഞാൻ മനസ്സിലാക്കുന്നത് ശ്രീ രാഹുൽ ഗാന്ധി ഇന്ന് സംസാരിച്ച രണ്ട് കാര്യങ്ങൾ ഇവിടെ കോട്ട് ചെയ്തത്, അദ്ദേഹം അവിടെ അഡ്രസ് ചെയ്തത് ഇന്ത്യൻ ഡയസ്പറയ, അതായത് അമേരിക്കയിലും ഒക്കെ ടെക്സാസിലും ഡല്ലാസിലും ഒക്കെ ഒരു വലിയ സംഖ്യ ഇന്ത്യൻ വംശജരുണ്ട്, അല്ലെ ഇന്ത്യയിൽ അവിടെ നിന്ന് അവിടേക്ക് കുടിയേറി പാർത്തവരുണ്ട്. നമുക്കൊരു കാര്യം വളരെ വ്യക്തമായിട്ടറിയാം, ഇവിടെ ഇപ്പോൾ സിഖ് മതവുമായി ഇവിടെ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങൾ, കാരണം നമുക്കറിയാം അവിടെ കാനഡയിലും പ്രത്യേകിച്ചും അമേരിക്കയിലുമൊക്കെ അവിടെ നമുക്കറിയാം ഈ സിഖ് മതവിശ്വാസികളെ സ്വാഭാവികമായിട്ടും നമുക്കറിയാം അവിടെ ഈ പഴയ ഖാലിസ്ഥാൻവാദമൊക്കെ അവിടെ പറഞ്ഞു നിൽക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. രാഹുൽ ഗാന്ധി അവരെ അല്ല ഉദ്ദേശിച്ചത്. പക്ഷെ അവരെ വേട്ടയാടുന്നതിന്റെ മറവിൽ, അല്ലെങ്കിൽ അവരെ കാരണം നമുക്ക് അവരെ രാജ്യദ്രോഹികളാണ്, തീർച്ചയായിട്ടും അവരെ നമുക്ക് നിശബ്ദരാക്കണം, അവർക്കെതിരെ നടപടികൾ സ്വീകരിക്കണം. കാരണം കാനഡയൊക്കെ ശക്തമായ നടപടികൾ അവർക്കെതിരെ സ്വീകരിക്കുന്നുണ്ട്. പക്ഷെ സിഖ് സമുദായത്തെ പൊതുവായി അവിടെ ഒറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനെയാണ് ശ്രീ രാഹുൽ ഗാന്ധി അവിടെ ചൂണ്ടിക്കാണിച്ചത്. രണ്ട്, ഇവിടെ ഈ പറയുന്ന തമിഴ് ഭാഷയുമായി ബന്ധപ്പെട്ട കാര്യം, കാരണം നമുക്ക് വളരെ കൃത്യമായിട്ടറിയാം. കാരണം അത് എന്ന് പറയുന്നത് ഈ സ്വാതന്ത്ര്യാനന്തര കാലഘട്ടത്തിൽ മാത്രമുള്ള ഒരു വിഷയമല്ല. കാരണം സൗത്ത് ഇന്ത്യയിലേക്കുള്ള, ദക്ഷിണേന്ത്യയിലേക്കുള്ള ഒരു ബ്രാഹ്മണിക്കൽ ഒരു അഗ്രഷൻ, അല്ലെങ്കിൽ ഒരു ബ്രാഹ്മണിക്കൽ കടന്നുകയറ്റം, ആ ബ്രാഹ്മണിക്കൽ കടന്നുകയറ്റത്തെ ആയിരക്കണക്കിന് വർഷങ്ങളായി ചെറുത്തു നിൽക്കുന്നത് എന്ന് പറയുന്നത് ദ്രാവിഡ സംസ്കാരമാണ്. അപ്പൊ അതിന്റെ ഒരു കോണ്ടെക്സ്റ്റ് ഉണ്ട്. സംസ്കൃതം, ഹിന്ദി, അതുമായി ബന്ധപ്പെട്ട ഒരു സംസ്കാരം, അതിന്റെയൊക്കെ ഒരു അധിനിവേശം അവിടെ. അതാണ് നമ്മൾ ഈ പറയുന്ന ഒരു ദ്രാവിഡ ഘടകത്തിനൊക്കെ സംസ്കാരം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ പെരിയോർ രാമസ്വാമി നായ്ക്കർ അതിനൊക്കെ ഒരു ചരിത്രത്തിലേക്കൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു കടുത്ത ഈ പറയുന്ന ഒരു ദ്രാവിഡ വേഴ്സസ് അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു സാൻസ്ക്രിറ്റ് അല്ലെങ്കിൽ ഒരു ഹിന്ദി പിന്നെ ഒരു പോരാട്ടത്തിന്റെ പശ്ചാത്തലം നമുക്ക് കാണാൻ സാധിക്കും. അതിപ്പോഴും തുടരുന്നുണ്ട്. അപ്പോൾ രാഹുൽ ഗാന്ധി പിന്നെ സ്വാഭാവികമായിട്ടും അവിടെ ഉദ്ദേശിച്ച കാര്യം അത് അദ്ദേഹത്തെ കൃത്യമായ നിലപാടാണ്. കാരണം ഇന്നലെ അദ്ദേഹം പറഞ്ഞ കാര്യം തന്നെയാണ് ഇന്ന് ഇന്ന് അതുമായി ബന്ധപ്പെട്ട് ആവർത്തിക്കുന്നത്. ഇന്നലെ രാഹുൽ ഗാന്ധി പറഞ്ഞു, കാരണം എന്താ, ഇവിടെ ആർ എസ് എസും കോൺഗ്രസും ഭിന്ന ധ്രുവങ്ങളിൽ നിന്നുകൊണ്ട് മുന്നോട്ട് വയ്ക്കുന്ന രണ്ട് നരേറ്റീവ് ഉണ്ട്. അദ്ദേഹം എന്ന് പറയുന്നത് ഒരു പുതിയ കാഴ്ചപ്പാടല്ല. കാരണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ആർ എസ് എസ് രൂപം കൊണ്ട് അന്നു മുതൽ കോൺഗ്രസും ആർ എസ് എസും രണ്ട് വിരുദ്ധ ധ്രുവങ്ങളിൽ നിൽക്കുവാൻ കാരണം പ്രത്യയശാസ്ത്രപരമായി ഈ രാജ്യത്തെ എങ്ങനെയാണ് ഈ രണ്ട് പ്രസ്ഥാനങ്ങളും നോക്കിക്കാണുന്നത് എന്ന കാഴ്ചപ്പാടില്ല. ആർ എസ് എസ് മുന്നോട്ട് വയ്ക്കുന്ന കാഴ്ചപ്പാട് എന്ന് പറയുന്നത് ഒരു രാജ്യം, ഒരു മതം, ഒരു ഭാഷ, ഒരു സംസ്കാരം, അല്ലെങ്കിൽ ഒരു ഏകശിലാത്മകമായിട്ടുള്ള ഒരു അഖണ്ഡ ഭാരത സംസ്കാരത്തെയാണ്, അഖണ്ഡ ഭാരതത്തെയാണ് ആർ എസ് എസ് മുന്നിൽ കാണുന്നതെങ്കിൽ കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന കാഴ്ചപ്പാട് എന്ന് പറയുന്നത് ഈ രാജ്യം എന്ന് പറയുന്നത് വൈവിധ്യങ്ങളുടെയാണ്.
അപ്പൊ കോൺഗ്രസിന് അഖണ്ഡ ഭാരതം, ഒരു മിനിറ്റ് ഞാൻ ഇടപെടുകയാണ്.
താരതമ്യം
കോൺഗ്രസിന് അഖണ്ഡ ഭാരതം എന്നൊരു സങ്കല്പമില്ല. കോൺഗ്രസിന് ഖണ്ഡ ഭാരതമാണ്, എല്ലാം വിഭജിച്ചു കൊടുക്കുക. ഇവിടെ തമിഴ്നാട് അല്ലെങ്കിൽ ആന്ധ്ര എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഉദാഹരണം പറയുകയാണ്, ഓരോ സ്റ്റേറ്റും ആവശ്യപ്പെടുകയാണ് ഞങ്ങൾക്ക് സ്വന്തം രാജ്യം വേണം എന്നുള്ള, അല്ലെങ്കിൽ ഖാലിസ്ഥാൻ, പഞ്ചാബിൽ അതാണല്ലോ ഖാലിസ്ഥാൻ വാദം, അവരെല്ലാം പറയുകയാണ് ഞങ്ങൾക്ക് സ്വന്തം രാജ്യം വേണം. അങ്ങനെയാണെങ്കിൽ ആ രാജ്യം അങ്ങ് വിട്ടുകൊടുത്തേക്കാം. അതാണോ അഖണ്ഡ ഭാരതം എന്ന സങ്കല്പത്തെ കോൺഗ്രസ് എതിർക്കുന്നു എന്ന് പറയുമ്പോൾ അതാത് സംസ്ഥാനങ്ങൾ പുത്തൻ രാജ്യം വേണമെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നാൽ അവർക്കതങ്ങ് കൊടുക്കുക എന്നുള്ളതാണോ നയം?
ഇതുമായിട്ട് ഈ പറയുന്ന അഖണ്ഡ ഭാരതവും അല്ലെങ്കിൽ ഈ പറയുന്ന ഈ ഡിവൈഡ് പോളിസി അല്ലെങ്കിൽ ഡിവൈഡ് എന്ന് പറയുന്ന ആ കാഴ്ചപ്പാടുമായിട്ട് ഒരിക്കലും ഇതിനെ പൊരുത്തപ്പെട്ടു പോകുന്നില്ല. ഇവിടെ പറഞ്ഞു സിഖുകാർക്ക് രാജ്യം കൊടുക്കാൻ വേണ്ടി, കാരണം സിഖുകാർ അവിടുത്തെ സിഖ് കലാപം അവസാനിപ്പിക്കാൻ വേണ്ടി രക്തസാക്ഷിത്വം വരിച്ച ഒരു നേതാവിന്റെ പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരിക്കലും ഒരു കാലഘട്ടത്തിലും കോൺഗ്രസ് എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള വിധ്വംസക ഛിദ്രശക്തികളുമായി ഒരിക്കലും കോൺഗ്രസ് കോംപ്രമൈസ് ചെയ്തില്ല. പക്ഷെ അവിടെ പറയുന്നത് എന്താണെന്നറിയോ? കാരണം ഈ രാജ്യം എന്ന് പറയുന്നത് വൈവിധ്യങ്ങളുടെയാണ്. ഈ രാജ്യത്തിന്റെ മനോഹാരിത എന്ന് പറയുന്നത്, ഈ രാജ്യത്തിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത്, ഈ രാജ്യത്തിന്റെ ഭരണഘടന രൂപം കൊണ്ട കാലഘട്ടം മുതൽ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ ആ കാലഘട്ടം മുതൽ ഈ രാജ്യം എന്ന് പറയുന്നത് ഒരു വൈവിധ്യങ്ങളുടെ. അതുകൊണ്ടാണല്ലോ Pandit Jawaharlal Nehru the discovery of ഇന്ത്യയിൽ ഈ രാജ്യത്തെ നിർവചിച്ചത് യൂണിറ്റി ആൻഡ് ഡൈവേഴ്സിറ്റി എന്നാണ്. ഈ രാജ്യത്തിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത് വൈവിധ്യങ്ങളിലാണ്, ബഹുസ്വരതയിലാണ്. പക്ഷെ ആർ എസ് എസ് മുന്നോട്ട് വയ്ക്കുന്ന കാഴ്ചപ്പാട് അവിടെയാണ് ഞങ്ങൾക്ക് ആർ എസ് എസ് ഉള്ള ഞങ്ങളുടെ വിയോജിപ്പ് എന്ന് പറയുന്നത്. ആർ എസ് എസ് മുന്നോട്ട് വയ്ക്കുന്നത് എന്ന് പറയുന്നത് ഏകശിലാത്മകമായിട്ടുള്ള ഈ വൈവിധ്യങ്ങളെല്ലാം അടിച്ചമർത്തിക്കൊണ്ട് അതിന്റെ മുകളിൽ അല്ലെങ്കിൽ ഈ ഒരു മതം, ഒരു ഭാഷ, ഒരു സംസ്കാരം, ഒരു ചരിത്രം, ഒരു സംസ്കാരം എന്ന് രൂപപ്പെട്ടുകൊണ്ട്, അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ്, ഈ വൈവിധ്യങ്ങളെല്ലാം ഇല്ലാതാക്കിക്കൊണ്ട്, കാരണം വൈവിധ്യങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ട് രാജ്യം മുന്നോട്ട് പോകത്തില്ല. വൈവിധ്യങ്ങളെ ഇല്ലാതാക്കി എങ്ങനെ രാജ്യം മുന്നോട്ട് പോകാൻ ആരൊക്കെ ചരിത്രത്തിൽ ശ്രമിച്ചിട്ടുണ്ടോ അവരൊക്കെ തകർന്നു പോയിട്ടുണ്ട്. സോവിയറ്റ് യൂണിയൻ, യുഗോസ്ലോവാക്യ, ചെക്കോസ്ലോവാക്യ തുടങ്ങിയ എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇത്ര വലിയൊരു മൈറ്റി എംപയർ ആയിരുന്നു യു എസ് എസ് ആർ, അല്ലെ സോവറിൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്നത്. അവർ ചീട്ടുകൊട്ടാരം പോലെ തകർന്നു പോയില്ലേ? അതിന് കാരണം എന്താ? അവർ വൈവിധ്യങ്ങളെ ബഹുമാനിക്കാത്തതുണ്ട്. എന്തുകൊണ്ടാണ് ഈ രാജ്യം സ്വാതന്ത്ര്യം നേടി ഈ എട്ട് പതിറ്റാണ്ടായി ഈ രാജ്യം ഇന്നും നിലനിൽക്കുന്നത്? കാരണം ആ വൈവിധ്യങ്ങളെ മുഴുവൻ നമ്മൾ നമ്മുടെ ഭരണഘടന റെപ്രസെന്റ് ചെയ്തു. ഇന്ത്യൻ ഭരണഘടന തന്നെ അംഗീകരിച്ചിരിക്കുന്ന ഇരുപത്തിരണ്ട് ഭാഷകളുണ്ട്. എല്ലാ മതങ്ങൾക്കും സ്വാതന്ത്ര്യമുണ്ട്. മത സ്വാതന്ത്ര്യം മതേതരത്വം ഉറപ്പു നൽകുന്ന രാജ്യമാണ് ഇത്രയും അത്രയും വൈവിധ്യങ്ങൾ. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നമ്മുടെ സൗന്ദര്യം എന്ന് പറയുന്നത്, അവർ ബ്യൂട്ടി, നമ്മുടെ ബ്യൂട്ടി സൗന്ദര്യം എന്ന് പറയുന്നത് ഈ വൈവിധ്യങ്ങളിലാണ്. ആ വൈവിധ്യങ്ങളെ തകർക്കുവാനായിട്ട് ഒരിക്കലും കോൺഗ്രസ് അനുവദിക്കില്ല. പിന്നെ ഇവിടെ രാഹുൽ ഗാന്ധി പിന്നെ ഈ പറയുന്ന രാജ്യവിരുദ്ധനെന്നും രാജ്യദ്രോഹി എന്നും ഒക്കെ ചിത്രീകരിക്കുമ്പോൾ ഒരു കാര്യം ഓർക്കുക, ഈ രാജ്യത്തെ ഒന്നിപ്പിക്കുവാൻ ഭാരത് ജോഡോ യാത്രയുമായി ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ ഈ രാജ്യത്തിന്റെ നെടുകയും കുറുകയും നടന്നൊരു നേതാവാണ് ശ്രീ രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധി നൽകിയ സന്ദേശമാണ് ഈ അബി പാർ ചാർ സൗ പാർ എന്ന മുദ്രാവാക്യവുമായി മുന്നോട്ട് വന്ന നരേന്ദ്രമോദി. അദ്ദേഹം ഒരു കേവല ഭൂരിപക്ഷത്തിൽ പോലും ബി ജെ പി എത്താതെ ഇന്ന് നിലനിൽക്കുന്നതിന് കാരണം എന്ന് പറയുന്നത് കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന ഈ ബഹുസ്വരതയുടെ സന്ദേശം, ഈ രാജ്യത്തെ ഒന്നിപ്പിക്കാനുള്ള സന്ദേശം ഈ രാജ്യത്തെ ജനങ്ങൾ സ്വീകരിക്കുന്നത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയം ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ രാഹുൽ ഗാന്ധി ഇന്നലത്തെ പ്രസംഗം കേട്ട ആളാണ്, ഞാൻ ഇന്നത്തെയും ഈ പ്രസംഗം കേട്ടത്. ഇതൊരു ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റിലാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇന്നലെ ചർച്ച ചെയ്തു അമേരിക്കൻ മോഡലാണോ ഇന്ത്യ എന്ന് പറഞ്ഞിട്ട്. കാരണം അവിടെ രാഹുൽ ഗാന്ധി പറഞ്ഞത് എന്താണെന്നറിയോ? രാഹുൽ ഗാന്ധി പറഞ്ഞത് അമേരിക്ക യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയാണ്, ഇന്ത്യ യൂണിയൻ ഓഫ് ഇന്ത്യയാണ്. അതല്ല രാഹുൽ ഗാന്ധി പറഞ്ഞത്. അമേരിക്ക എങ്ങനെയാണ് വൈവിധ്യങ്ങളെ കാത്തു സൂക്ഷിക്കുന്നത്? കാരണം നമുക്കറിയാം വലിയ രീതിയിൽ വൈവിധ്യങ്ങളുള്ള രാജ്യമാണ് അമേരിക്ക എന്ന് പറയുന്നത്. അവിടെ ഫിലിപ്പിനോസ് ഉണ്ട്, ലാറ്റിനോസ് ഉണ്ട്, മെക്സിക്കൻസ് ഉണ്ട്, ആഫ്രോ ഏഷ്യൻസ് ഉണ്ട്, ഇന്ത്യൻസ് ഉണ്ട്, എല്ലാ തരത്തിലുള്ള സങ്കരങ്ങൾ നമുക്കറിയാം. ആഫ്രിക്കയിൽ നിന്നൊക്കെയുള്ള വലിയ കറുത്ത വംശ ആളുകളൊക്കെ ഉണ്ട്. അത്രയും വൈവിധ്യങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് പോകുന്ന രാജ്യമാണ് അമേരിക്ക. അതാണ് ഇന്ത്യയും എന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മളിവിടെ ഇന്നലെ ഇവിടെ ചർച്ച ചെയ്തത് ഇന്ത്യ ഇരുപത്തിയെട്ട് രാജ്യങ്ങളായി മാറണമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു എന്നാണ്. ഒരിക്കലും രാഹുൽ ഗാന്ധി ഒരിക്കലും സ്റ്റേറ്റ് എന്ന വാക്ക് നമ്മൾ മലയാളീകരിച്ചപ്പോൾ ഉണ്ടായ കൺഫ്യൂഷനാണ്. എന്നാൽ സ്റ്റേറ്റ് അമേരിക്ക യുണൈറ്റഡ് സ്റ്റേറ്റ്സ് പറഞ്ഞാൽ എന്താ? അവിടെ അമ്പത് രാജ്യങ്ങളാണ് അമേരിക്കയിലുള്ളത്, അല്ല യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എന്ന് പറഞ്ഞാൽ അൻപത് സംസ്ഥാനങ്ങൾ, ഇന്ത്യയിലെ ഇരുപത്തിയൊൻപത് സംസ്ഥാനങ്ങളാണ്. ഇതിനെ നമ്മൾ സ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ ഒരിക്കലും രാജ്യം എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാടിലല്ല നമ്മൾ കാണേണ്ടത്. സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സംസ്ഥാനം എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാടിലാണ് കാണേണ്ടത്. അതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അമേരിക്കയും വൈവിധ്യങ്ങളെ സംരക്ഷിക്കുന്നു, ഇന്ത്യയും വൈവിധ്യങ്ങളെ സംരക്ഷിക്കുന്നു. പക്ഷേ ഈ ഇപ്പോൾ ഈ രാജ്യത്ത് ഇന്ത്യ നടക്കുന്ന പോരാട്ടം ഭരണഘടന സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഉള്ള പോരാട്ടം എന്നാണ് ശ്രീ രാഹുൽ ഗാന്ധി പറഞ്ഞത്. അല്ലാതെ ഇത് അദ്ദേഹം ഈ പറയുന്ന രാജ്യത്തെ ഛിദ്രശക്തികളെ പ്രോത്സാഹിപ്പിക്കുവാനോ അല്ലെങ്കിൽ രാജ്യത്തെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ് എന്നുള്ള രീതിയിലുള്ള ചർച്ചകളൊക്കെ ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റ് ആണ്. അദ്ദേഹം പറയാത്ത കാര്യങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത് എന്ന് കൂടി ഞാൻ ഇവിടെ
പറയാത്ത കാര്യങ്ങൾ ഒരിക്കലും ചർച്ചയോ വിവാദമോ ആകില്ല. തികച്ചും ഭാരതവിരുദ്ധ പരാമർശങ്ങൾ നടത്തി എന്നുള്ള തരത്തിലുള്ള ദേശീയ മാധ്യമങ്ങൾ, കേരളത്തിലെ ഒരു മാധ്യമവും ഈ വിഷയം ചർച്ച ചെയ്തിട്ടില്ല. ജനം ടി വി മാത്രമാണ് തുടർച്ചയായി ഇന്നലെയും ഇന്നും ഈ വിഷയം അത്ര രാജ്യവിരുദ്ധ പരാമർശങ്ങൾ അടങ്ങിയത് കൊണ്ട് മാത്രമാണ് ഈ വിഷയം നമ്മൾ ചർച്ച ചെയ്യുന്നത്. ദേശീയ മാധ്യമങ്ങളിൽ ചില മാധ്യമങ്ങൾ ഈ വിഷയം ചർച്ച ചെയ്യുകയും ചെയ്തു. രാഹുൽ ഗാന്ധി ഇന്നലെ ചൈനയെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് നടത്തിയ പ്രഭാഷണമുണ്ട്. ഇന്ന് അതേപോലെ തന്നെ കൃത്യമായി സിഖ് വംശജർക്ക് വേണ്ട സ്വാതന്ത്ര്യം ഇവിടെ ലഭിക്കുന്നില്ല എന്ന് ധ്വനിക്കുന്ന പരാമർശം നടത്തി. തമിഴ് ഭാഷയോട് എന്തോ അവഗണന കാട്ടുന്നു എന്നുള്ള പരാമർശം നടത്തി. ഇതൊക്കെ തികച്ചും രാജ്യത്ത് ഇത്തരത്തിലുള്ള മതവിദ്വേഷം അല്ലെങ്കിൽ ഭാഷാപരമായ വേർതിരിവ് മനുഷ്യൻ്റെ ഉള്ളിലേക്ക് കുത്തി നിറയ്ക്കുന്ന പരാമർശങ്ങളാണ് എന്നുള്ള വിഷയത്തിലാണ് നമ്മൾ ഈ വിഷയം ഇന്ന് ചർച്ച ചെയ്യുന്നത്.